ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
സുഭാഷിതം. മറ്റ് സുവിശേഷങ്ങളെക്കാൾ യേശുവിൻ്റെ ജീവിതത്തിലും ശുശ്രൂഷയിലും പ്രാർത്ഥനയുടെ പ്രാധാന്യം എടുത്തു കാട്ടിയിരിക്കുന്നത് ലൂക്കോസാണ്. യേശു വിവിധ സന്ദർഭങ്ങളിൽ പ്രാർത്ഥിച്ചതായി ഈ സുവിശേഷത്തിൽ ഉടനീളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3:21 യേശു സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. 5:16 അവനോ നിർജ്ജന ദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 6:12 ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു എന്നെഴുതിയിരിക്കുന്നു. 9:18 അവൻ തനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. 9:28 അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലയിൽ കയറിപ്പോയി. നാം ഇന്ന് ചിന്തിക്കുന്ന ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പ്രാർത്ഥന അവസാനിച്ചപ്പോൾ ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട്, കർത്താവേ, ഞങ്ങളെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. യേശു പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യന്മാർ അവനെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. യേശു പ്രാർത്ഥിക്കുന്നത് പോലെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിക്കുവാൻ അവരെ പ്രേരിപ്പിച്ച എന്തോ ആ പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നു എന്ന് ഈ സംഭാഷണം വെളിപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, യേശു മനുഷ്യാവതാരമെടുത്ത് ഭൂമിയിൽ വന്നപ്പോൾ കർത്താവിന് ഇത്രത്തോളം പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ അനിവാര്യത എത്ര അധികമാണെന്ന് ചിന്തിക്കണം. യേശു ശിഷ്യന്മാരുടെ ആവശ്യമനുസരിച്ച് അവരെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചു. ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നതാണല്ലോ പ്രാർത്ഥന. കർത്താവ് തന്റെ ശിഷ്യന്മാരെ പ്രസംഗകരായി തീർക്കുവാൻ പഠിപ്പിച്ചില്ല. ദൈവത്തോട് നാം പറയുന്നതാണ് പ്രാർത്ഥന. കർത്താവുമായിട്ടുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. അതിന് ഭാഷാ ശൈലിയോ ഗ്രാമറോ പ്രഗത്ഭമായ വാക്കുകളോ ഒന്നും ആവശ്യമില്ല. ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രാർത്ഥിക്കുവാൻ പഠിക്കുകയല്ല, നാം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ദൈവത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ പിതാവും മക്കളും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നു. പരമാധികാരിയായ ദൈവം, സകലവും സൃഷ്ടിക്കുകയും ഭരിക്കുകയും ന്യായം വിധിക്കുകയും ചെയ്യുന്ന ദൈവം നമ്മുടെ പിതാവാകുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധിയും മഹത്വവും അതിൽ വെളിപ്പെടുന്നു.
തുടർന്ന് 13-ാം വാക്യം വരെ പ്രാർത്ഥനയുടെ സാക്ഷ്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്ന് വിശ്വസിക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കുവാൻ അർദ്ധരാത്രിയിൽ വിളിക്കുന്ന സുഹൃത്തിന്റെ ഒരു ഉപമ യേശു പറയുന്നു. ലജ്ജയില്ലാതെ മുട്ടിക്കൊണ്ടിരുന്ന സുഹൃത്ത് അവസാനം തന്റെ ആവശ്യം നേടിയെടുത്തു. യേശു കർത്താവ് പഠിപ്പിച്ചു, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. ഇത് യേശുവിന്റെ വാക്കുകളാകയാൽ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്താകുലരാകാറുണ്ട്. എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ലാത്തത്? ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ? പിന്നെ ഞാൻ എന്തിന് പ്രാർത്ഥിക്കണം എന്നൊക്കെ ഹൃദയത്തിൽ തോന്നിയേക്കാം. 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ യേശു ഒരു വിശദീകരണം നൽകുന്നു. മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ മീനിന് പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. പരിശുദ്ധാത്മാവെന്ന ദാനം നമ്മളിൽ ആവസിക്കുമ്പോൾ ദൈവഹിതപ്രകാരം യാചിക്കുവാനും പ്രാർത്ഥിക്കുവാനും അത് നമ്മെ ഉപദേശിച്ച് നടത്തുന്നു. ഈ വാഗ്ദാനം ദൈവമക്കൾക്ക് യേശു കർത്താവ് നൽകിയിരിക്കുന്നു. ദൈവം നമ്മെ നിറയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിനായി തൻ്റെ മക്കൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ അനുഗ്രഹം നൽകുവാൻ ഈ വാഗ്ദാനം നമുക്ക് ഉറപ്പു നൽകുന്നു. നമ്മുടെ പങ്ക് ദൈവത്തിനായി പ്രാർത്ഥനയിൽ കാത്തിരിക്കുക. അവിടുന്ന് നിശ്ചയമായും നമുക്ക് വേണ്ട നന്മകളെ കൊണ്ട് നിറയ്ക്കും. God bless you all with these words.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയ ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയ ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.